അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഗാഫിരിദ് ദംബി വഖാബിലിത് തൗബി വശദീദുൽ ഇഖാബി ദിത്തൗലി ലാ ഇലാഹ ഇല്ലാ ഹുവ ഇലൈഹിൽ മസീർ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. വആതാകും മിൻ കുല്ലി മാ സഅൽതുമു വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലളലൂമൻ കഫാർ. സ്നേഹാദനരായ വിദ്യാർത്ഥികളെ, വിദ്യാർത്ഥിനികളെ, നമ്മുടെ ടീൻ സ്പേസ് വളരെ സജീവമായി മുന്നോട്ട് പോവുകയാണ്. ഈ സമയത്ത് കരുണാവാരിധിയായ നമ്മുടെ സൃഷ്ടാവിനെക്കുറിച്ച് സമയബന്ധിതമായ ചെറിയൊരു സംസാരമാണ് ഇൻഷാ അള്ളാഹ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ അടുത്ത് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയ വാർത്ത നമ്മളെല്ലാവരും വായിച്ചിട്ടുണ്ടാകും. ആ ഒരു കുട്ടിയെ തിരിച്ചു കിട്ടുന്നത് വരെ ആ ഒരു ഉമ്മയുടെ മനസ്സ് എത്രത്തോളം പ്രയാസപ്പെട്ടു എന്ന് പത്രമാധ്യമങ്ങളിലൂടെ ദൃശ്യമാധ്യമങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞവരാണ്, മനസ്സിലാക്കിയവരാണ്. അങ്ങനെ ആ കുഞ്ഞിനെ സ്വന്തം ഉമ്മയ്ക്ക് തിരിച്ചു കിട്ടിയ സമയത്ത് ആ ഉമ്മയുടെ സ്നേഹം, ഉമ്മയുടെ സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര വലുതായിരുന്നു. തൻ്റെ കുഞ്ഞിനെ തിരിച്ചു കിട്ടിയപ്പോൾ വാരിയെടുത്ത് ചുടുചുംബനങ്ങൾ നൽകി മാറോടണച്ച് ആ ഉമ്മ തൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചു, അല്ലെങ്കിൽ ആ അമ്മ തൻ്റെ സ്നേഹം പ്രകടിപ്പിച്ചു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇതുപോലൊരു ഉമ്മയെ നമുക്ക് പരിചയപ്പെടുത്തി തന്നിട്ടുണ്ട്. ഒരു യുദ്ധക്കളത്തിൽ തൻ്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ ഉമ്മ ഓരോ കുഞ്ഞിൻ്റെയും അടുത്തേക്ക് ഓടിച്ചെന്ന് അത് തൻ്റെ കുഞ്ഞാണോ എന്ന് നോക്കുകയും അത് തൻ്റെ സ്വന്തം കുഞ്ഞല്ല എന്ന് തിരിച്ചറിയുമ്പോൾ വാവിട്ട് കരയുകയും ചെയ്ത ഒരു ഉമ്മയെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ നോക്കിക്കാണുകയാണ്. അവസാനം ആ സ്വന്തം കുഞ്ഞിനെ തിരിച്ചു കിട്ടിയപ്പോൾ അതിനെ മാറോടണച്ച് തുരുതുരാ ചുംബനങ്ങൾ കൊടുക്കുന്ന ആ ഉമ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു കാര്യം, ഈ ഉമ്മ തൻ്റെ കുഞ്ഞിനെ എത്രത്തോളം സ്നേഹിക്കുന്നുവോ അതിനേക്കാൾ കൂടുതൽ നിങ്ങളുടെ റബ്ബ് നിങ്ങളെ സ്നേഹിക്കുന്നു. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിച്ചാൽ ആരാണ് നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത്? ഈ ഒരു ചോദ്യത്തിന് വ്യത്യസ്തങ്ങളായ രൂപത്തിൽ നിങ്ങൾ മറുപടി പറയും. എൻ്റെ ഉമ്മയാണ്, എൻ്റെ ബാപ്പയാണ്, എൻ്റെ കൂട്ടുകാരാണ്. എന്നാൽ ഞാൻ പറയുന്നു, ഇവരാരുമല്ല നമ്മളെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത്.
മറിച്ച് നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് ഈ ജീവിതത്തിൽ നമ്മെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത്. നമുക്ക് മാതാപിതാക്കളെ തന്ന, നമ്മുടെ കണ്ണിന് കാഴ്ച നൽകിയ, നമുക്ക് വായുവും വെള്ളവും നൽകിയ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ് നമ്മെ ഏറ്റവും അധികം സ്നേഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഒന്നാമതായി അറിയേണ്ടത് നമ്മെ സൃഷ്ടിച്ച സ്രഷ്ടാവായ റബ്ബിനെയാണ്. നിങ്ങളൊക്കെ ഒരുപാട് അറിവുകൾ നേടുന്നവരാണ്, പഠിക്കുന്നവരാണ്, വിദ്യാർത്ഥികളാണ്. പക്ഷേ നമ്മൾ പഠിക്കുന്ന അറിവിനേക്കാൾ ഏറ്റവും ഒന്നാമതായി നമ്മൾ അറിയേണ്ടത്, ഏറ്റവും ഒന്നാമതായി നമ്മൾ പഠിക്കേണ്ടത് നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെല്ലുന്ന ഒരു രംഗമുണ്ട്. നിങ്ങളുടെ കയ്യിലുള്ള നോട്ടിൽ ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ നിങ്ങൾ രേഖപ്പെടുത്തണം. അതുകൊണ്ട് ഞാൻ സൂചിപ്പിച്ചത്, ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫറോവയുടെ കൊട്ടാരത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ ഫറോവ ഒരു ചോദ്യം ചോദിച്ചു. എന്തായിരുന്നു ചോദ്യം? ഫമൻ റബ്ബുക്കുമായ മൂസ, മൂസ ആരാണ് നീ പരിചയപ്പെടുത്തുന്ന റബ്ബ്? അതിന് മഹാനായ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി, റബ്ബുനല്ലദീ അഅതാ കുല്ല ശൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. ലോകത്തുള്ള സകല വസ്തുക്കളെയും സൃഷ്ടിക്കുകയും ആ സകല വസ്തുക്കളെയും സൃഷ്ടിക്കുകയും എങ്ങനെ ജീവിക്കണമെന്ന് കൃത്യമായ വഴി കാണിക്കുകയും ചെയ്തവനാണ് ലോകത്തിന്റെ സൃഷ്ടാവ്. ഞാനൊരു അത്ഭുതകരമായ ഒരു യാത്രയെക്കുറിച്ച് നിങ്ങളോട് പറയാം. ഒമാനിൽ നിന്ന് ഒരു തിമിംഗലം അതിൻ്റെ യാത്ര തുടങ്ങുകയാണ്. ആ തിമിംഗലത്തിന്റെ സഞ്ചാരപഥങ്ങളെക്കുറിച്ച് തിരിച്ചറിയാൻ ഗവേഷകന്മാർ അതിൻ്റെ ശരീരത്തിലേക്ക് ഒരു ചിപ്പ് പ്രത്യേകം പശയുള്ള ഒരു തോക്കിലൂടെ എയ്ത് അതിൻ്റെ ശരീരത്തിൽ ഒട്ടിച്ചു വെക്കുകയാണ്. അങ്ങനെ ആ തിമിംഗലം ഒമാനിൽ നിന്ന് ഒമാനിൽ നിന്ന് അതിൻ്റെ യാത്ര തുടങ്ങുകയാണ്. അതിൻ്റെ സഞ്ചാരപഥങ്ങൾ ഗവേഷകന്മാർ കരയിലിരുന്ന് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ യാത്ര ചെയ്ത് ആ തിമിംഗലം ഗോവയിലെത്തി. ആ തിമിംഗലത്തിന്റെ തൂക്കം എന്നുള്ളത് മുപ്പത്താറായിരം കിലോമീറ്റർ മുപ്പത്താറായിരം കിലോഗ്രാമാണ്. പതിനാറ് മീറ്റർ നീളമുള്ള ഒരു തിമിംഗലം ഒമാനിൽ നിന്ന് യാത്ര ചെയ്ത് ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ പിന്നിട്ട് അവസാനം ഗോവയിലെത്തുകയാണ്. ആ ഗോവയിൽ നിന്ന് കർണാടക തീരം വഴി കേരളത്തിലേക്കും കേരളത്തിലെ ഓരോ ജില്ലകൾ ആ കടൽ തീരങ്ങൾ താണ്ടി അവസാനം അത് കന്യാകുമാരിയിലെത്തി, പിന്നീട് ശ്രീലങ്കയിലെത്തി. ആ ശ്രീലങ്കയിൽ നിന്ന് തിരിച്ച് അത് സ്വന്തം നാടായ ഒമാനിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ഒരു തിമിംഗലം യാത്ര ചെയ്തത് അയ്യായിരം കിലോമീറ്റർ ആണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു തിമിംഗലത്തിന് സ്വന്തം നാട്ടിൽ നിന്ന് അയ്യായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് ജി പി ആർ എസ് സംവിധാനങ്ങളില്ലാതെ, ഒരു ഗൂഗിൾ മാപ്പില്ലാതെ, ഒരു വഴികാട്ടിയില്ലാതെ, സൈൻ ബോർഡില്ലാതെ കൃത്യമായി അയ്യായിരം കിലോമീറ്റർ യാത്ര ചെയ്ത് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു തിരിച്ചു പോകാൻ അതിനെ വഴി കാണിച്ച ശക്തി ഏതാണ്? ആ ശക്തിക്ക് പറയുന്ന പേരാണ് അള്ളാഹ് എന്നുള്ളത്. അതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പഠിപ്പിച്ചത്, റബ്ബുനല്ലദീ അഅതാ കുല്ല ഷൈഇൻ ഖൽഖഹു സുമ്മ ഹദാ. അതുകൊണ്ട് തന്നെ വിശുദ്ധ ഖുർആൻ മനുഷ്യരോട്, വിദ്യാർത്ഥികളോട്, ചിന്തിക്കുന്നവരോട് പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ ചിന്താ മണ്ഡലങ്ങളെ തുറക്കണം, നിങ്ങൾ ആലോചിക്കുന്നവരാകണം, നിങ്ങൾ ചിന്തിക്കുന്നവരാകണം. അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത്. ഒട്ടകത്തിലേക്ക് നോക്കാൻ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. മരുഭൂമിയിലെ മരുക്കപ്പൽ എന്നറിയപ്പെടുന്ന ഒട്ടകം, ആ ഒട്ടകത്തിന് വല്ലാത്ത ഘ്രാണശക്തിയാണുള്ളത്. എത്ര ദൂരെയും വെള്ളമുണ്ടെങ്കിൽ തിരിച്ചറിയാൻ കഴിയുന്ന, ആ മണലിൽ തന്റെ കാൽപാദങ്ങൾ താഴോട്ട് ആണ്ടുപോകാത്ത, എത്ര ശക്തമായ കാറ്റിനെയും പ്രതിരോധിക്കാൻ കഴിയുന്ന ഒട്ടകമെന്ന മഹാ അത്ഭുതത്തെക്കുറിച്ച് ചിന്തിക്കാൻ പരിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുന്നു. അവിടെ ഒട്ടകത്തെക്കുറിച്ച് പഠിക്കുന്ന ഒരു മനുഷ്യന്, ഒരു വിദ്യാർത്ഥിക്ക്, ഒരു വിദ്യാർത്ഥിനിക്ക് കാണാൻ കഴിയുന്ന അത്ഭുതകരമായൊരു യാഥാർത്ഥ്യമുണ്ട്. ഇന്ന് പരിണാമവാദമെന്ന ഒരിക്കലും തെളിയിക്കാൻ കഴിയാത്ത, സ്രഷ്ടാവിനെ നിഷേധിക്കാൻ വേണ്ടി കടന്നു വന്ന പരിണാമവാദം ആ ഒട്ടകമെന്ന മഹാ അത്ഭുതത്തിന് മുന്നിൽ തകർന്നടിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. വഇല സമാഇ കൈഫ റുഫിഅത്. ആകാശത്തിലേക്ക് നോക്കാൻ പരിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നു. എന്തിനാണ്? അതിശക്തമായ കോസ്മിക് കിരണങ്ങളെ തടഞ്ഞു നിർത്തുന്ന, ഈ ഭൂമിക്ക് ഒരു സുരക്ഷയെന്ന വണ്ണം നിലനിൽക്കുന്ന ആകാശത്തെക്കുറിച്ച് പഠിക്കാൻ, ആണികൾ എന്ന നിലയ്ക്ക് പർവ്വതങ്ങളെ കുറിച്ച് പഠിക്കാൻ പരിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നു. അതേപോലെ വഇലൽ അർളി കൈഫ സുത്തിഹത്, ഈ ഭൂമിയെക്കുറിച്ച് പഠിക്കാൻ, ഒരു പിഞ്ചു കുഞ്ഞിന് ഒരു തൊട്ടിലിൽ സുഖകരമായി കിടന്നുറങ്ങാൻ കഴിയുന്ന രൂപത്തിൽ ഈ ഭൂമിയെ സർവ്വതും ഒരുക്കി തന്ന ഈ ഭൂമി എന്ന തൊട്ടിലിനെ കുറിച്ച്, ഭൂമി എന്ന സൗകര്യത്തെക്കുറിച്ച് പഠിക്കാൻ പരിശുദ്ധ ഖുർആൻ നമ്മളോട് ആവശ്യപ്പെടുകയാണ്. എന്തിനാ ഖുർആൻ ഇതൊക്കെ പഠിക്കാൻ പറഞ്ഞത്? നമ്മുടെ സൃഷ്ടാവിനെ തിരിച്ചറിയാൻ, അവന്റെ വിനയ വിധേയദാസന്മാരായി തീരാൻ, ആ സൃഷ്ടാവിന്റെ സൃഷ്ടി വൈഭവം തിരിച്ചറിയാൻ, നന്ദിയുള്ളവരായി തീരാൻ ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ഒരു ആയത്ത് ഇങ്ങനെയാണ്. ഖുർആനിലെ നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം അൻപത്തി മൂന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നു, സനുരീഹിമായാത്തിന ഫിൽ ആഫാഖി വഫിൽ അൻഫുസിഹിം ഹത്താ യതബയ്യന ബയ്യന ലഹും അന്നഹുൽ ഹഖ്. അതേ, ലോകത്തിന്റെ വ്യത്യസ്ത ദിക്കുകളിൽ, ലോകത്തിന്റെ ദിഗന്ധങ്ങളിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആല അവതരിപ്പിക്കും. എന്തിനാ അവതരിപ്പിക്കുന്നത്? അന്നഹുൽ ഹഖ്. അതേ, ലോകത്തിന്റെ സൃഷ്ടാവിനെ, അവൻ അവന്റെ വേദഗ്രന്ഥത്തെ നിങ്ങൾക്ക് കൃത്യമായി തിരിച്ചറിയാൻ ലോകത്തിന്റെ ദിഗന്ധങ്ങളിൽ, ലോകത്തിന്റെ ദൃഷ്ടാന്തങ്ങളിൽ, ലോകത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ, അതേപോലെ മനുഷ്യ ശരീരത്തിലും ഒരുപാട് അത്ഭുതങ്ങൾ, ഒരുപാട് ദൃഷ്ടാന്തങ്ങൾ കാണിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ ഡി എൻ എ, ആ ഡി എൻ എ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടത്. കോടിക്കണക്കിന് ഡി എൻ എ തന്മാത്രകൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിക്കപ്പെട്ടത്. ആ മനുഷ്യ ഒരു മനുഷ്യന്റെ കോടിക്കണക്കിന് ഡി എൻ എയിൽ ഒരൊറ്റ ഡി എൻ എ, ആ ഒരൊറ്റ ഡി എൻ എ തന്മാത്രയുടെ രാസസൂത്രങ്ങൾ എഴുതാൻ ഇരുന്നൂറ് പേജുള്ള ആയിരം ബുക്കുകൾ വേണ്ടി വരും. കോടിക്കണക്കിന് ഡി എൻ എ തന്മാത്രയുടെ കേവലം ഒരു തന്മാത്ര, ആ തന്മാത്രയുടെ രാസസൂത്രങ്ങൾ എഴുതി തിട്ടപ്പെടുത്താൻ മനുഷ്യന് ഇരുന്നൂറ് പേജുള്ള ആയിരം ബുക്കുകൾ വേണമെങ്കിൽ പ്രിയമുള്ളവരെ ആലോചിക്കൂ, എത്ര അത്ഭുതകരമാണ് നമ്മുടെ ശരീരം.
നമ്മുടെ ഹൃദയം അതേ മിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹൃദയത്തിനൊരു താളമുണ്ട്. ആ താളത്തിനനുസരിച്ചാണ് ഹൃദയം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു നവജാത ശിശുവിന് നൂറ് മുതൽ ഇരുന്നൂറ്റി അഞ്ച് വരെ താളത്തിൽ ഒരു കുഞ്ഞിന്റെ നവജാത ശിശുവിന്റെ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നു. നാല് മാസം പ്രായമുള്ള, അതേപോലെ ഒരു വയസ്സ് വരെ പ്രായമുള്ള ഒരു കുഞ്ഞിന് നൂറ് മുതൽ നൂറ്റി അമ്പത് വരെ താളത്തിൽ ആ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഒരു വയസ്സുള്ള ഒരു കൊച്ചിനെ സംബന്ധിച്ചിടത്തോളം തൊണ്ണൂറ്റിയെട്ട് മുതൽ നൂറ്റി എപ്പത്തി നാൽപ്പത് വരെ താളത്തിൽ ഹൃദയം ഇടിച്ചുകൊണ്ടിരിക്കുന്നു. പതിനെട്ട് വയസ്സിന് മുകളിൽ പ്രായമുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അറുപത് മുതൽ നൂറ് വരെ താളത്തിൽ നമ്മുടെ ഹൃദയം ഈ നിമിഷം ഇടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഒരു ലക്ഷം തവണയാണ് നമ്മുടെ ഹൃദയം സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്നത്. ആരാണ് കൃത്യമായി അതിനൊരു താളം നിശ്ചയിച്ചത്? നമ്മളെ പരിശോധിച്ച ഡോക്ടറാണോ? നമ്മളെ ഗർഭം ചുമന്ന നമ്മുടെ ഉമ്മയാണോ? ഏതെങ്കിലും ഗവേഷകന്മാരാണോ? അവർ തീരുമാനിച്ചതാണോ താളം? അല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേ ലോകസട്ടാവായ റബ്ബിന്റെ തീരുമാനമാണ്. ആ താളത്തിനൊരു ഭംഗം വരുമ്പോൾ, ആ താളത്തിനൊരു ഏറ്റക്കുറച്ചിൽ വരുമ്പോൾ നമ്മൾ ഡോക്ടർമാർ അടുത്തേക്ക് ഓടിപ്പോകുന്ന അവസ്ഥ വരുന്നു. നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളുടെ നീളം എത്രയാണ്? പ്രിയമുള്ളവരെ ആലോചിക്കണം. നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകളുടെ നീളം എത്രയാണ്? തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ. ആ തൊണ്ണൂറ്റാറായിരത്തി അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ നീളമുള്ള രക്തക്കുഴലുകൾ അട്ടിയട്ടിയായി നമ്മുടെ ശരീരത്തിൽ കൃത്യമായി സംവിധാനിച്ച ശക്തി ഏതാണ്? അതിൽ ഒരു ചെറിയ പിടുത്തം വന്നാൽ, ഒരു ചെറിയ പ്രശ്നം വന്നാൽ, ഒരു കോട്ടിങ് വന്നാൽ നമ്മൾ ഡോക്ടർമാർ അടുത്തേക്ക് ഓടിപ്പോകുന്നുവെങ്കിൽ നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലല്ല, നമ്മൾ നമ്മുടെ നിയന്ത്രണത്തിലല്ല. അതുകൊണ്ട് തന്നെ അവയെ കൃത്യമായി സംവിധാനിച്ച സൃഷ്ടാ സൃഷ്ടാവായ റബ്ബ് സുബ്ഹാനഹു വ തആല, ആ റബ്ബ് സുബ്ഹാനഹു വ തആല ഇത്ര അത്ഭുതകരമായി ഇവയൊക്കെ എന്തിനാണ് സംവിധാനിച്ചത് എന്ന് ചോദിച്ചാൽ അതിനുള്ള മറുപടി നന്ദിയുള്ളവരായി തീരാൻ എന്നുള്ളതാണ്. നന്ദിയുള്ളവരായി തീരാൻ. വആതാകും മിൻ കുല്ലി മാ സഅൽതുമു വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. ആ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹങ്ങൾ എണ്ണാൻ നമ്മളൊരു ബുക്കെടുത്ത് ആ ബുക്കിൽ റബ്ബ് നൽകിയ അനുഗ്രഹങ്ങളൊന്ന് എണ്ണിത്തിട്ടപ്പെടുത്താം എന്ന് തീരുമാനിച്ച് ബുക്കെടുത്താൽ എത്ര ആയിരം ബുക്കുകൾ എടുത്താലും ശരി നമുക്കത് എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയില്ല. പക്ഷേ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, മനുഷ്യന്റെ ഒരു സ്വഭാവമുണ്ട്. വഇൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഇന്നൽ ഇൻസാന ലളലൂമൻ കഫാർ. മനുഷ്യൻ ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ ആസ്വദിച്ചിട്ടും ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ റബ്ബ് നൽകിയിട്ടും ആ മനുഷ്യൻ വല്ലാത്ത നിഷേധിയായി നന്ദി കെട്ടവനായി ജീവിക്കുകയാണ് എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ നന്ദി കെട്ടവരായി തീരാൻ തീരാൻ പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് മനുഷ്യർ ജീവിതത്തിലുള്ള നന്ദികേട് എന്നുള്ളത്? എങ്ങനെയാണ് മനുഷ്യൻ നന്ദികേട് കാണിക്കുന്നത്? ആ നന്ദികേടിൽ ഏറ്റവും പ്രധാനപ്പെട്ട രൂപം നമ്മെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ നിഷേധിക്കുക, അഥവാ ഒരു റബ്ബില്ല എന്ന് പറയുക. ആ റബ്ബിനെ നിഷേധിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ നന്ദികേട്. അത് സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്ന ആളുകളുണ്ട്. ഈ ലോകത്തിനൊരു സട്ടാവില്ല എന്ന് പ്രസംഗിക്കാൻ വേണ്ടി സ്റ്റേജ് കെട്ടുന്ന ആളുകൾ. അങ്ങനെ സ്റ്റേജ് കെട്ടി പ്രസംഗിക്കുന്ന ഒരു മനുഷ്യന്റെ അടുത്തേക്ക് ഒരു മൊട്ടുസൂചിയുമായിട്ട് നമ്മളിങ്ങനെ കടന്നു ചെല്ലുക. എന്നിട്ട് ആ പ്രസംഗിക്കുന്ന ആളിന്റെ അടുത്തേക്ക് ആ മൊട്ടുസൂചി ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മൾ പറയാണ്, ഈ മൊട്ടുസൂചി അത് തന്നെ ഉണ്ടായതാണ്, ഇത് തന്നെ ഇപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് ഏതാനും സെക്കൻഡ് മുമ്പ് ഉണ്ടായ മൊട്ടുസൂചിയാണ് എന്ന് പറഞ്ഞാൽ സൃഷ്ടാവില്ല എന്ന് പ്രസംഗിക്കുന്ന മനുഷ്യൻ തിരിച്ചു ചോദിക്കും, എന്ത് വിഡ്ഢിത്തമാണ് നിങ്ങളീ പറയുന്നത്, ഒരു മൊട്ടുസൂചി തന്നെ ഉണ്ടാകുമെന്നോ, എന്ത് വിഡ്ഢിത്തമാണ് എന്ന് ആ മനുഷ്യൻ തിരിച്ചു ചോദിക്കും. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിക്കണം, ഈ അത്ഭുതകരമായ പ്രപഞ്ചം എത്രയാ സൂര്യന്റെ വലിപ്പം? പതിമൂന്നര ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാൻ മാത്രം വ്യാപ്തിയുള്ള സൂര്യൻ, പതിമൂന്നര ലക്ഷം ഭൂമിയെ ഉൾക്കൊള്ളാൻ മാത്രം വ്യാപ്തിയുള്ള സൂര്യൻ, പതിനഞ്ച് കോടി കിലോമീറ്റർ അകലെ നിന്നാണ് ആ സൂര്യന്റെ പ്രകാശം ഈ ഭൂമിയിലേക്ക് പ്രസരിക്കുന്നത്. അവിടെ നിന്ന് പ്രകാശം ഭൂമിയിലെത്താൻ എട്ട് മിനിറ്റ് വേണം. ഒരു മനുഷ്യൻ ഒരു സാങ്കല്പിക യാത്ര നടത്തുന്നുവെന്ന് വിചാരിക്കുക, ഒരു സാങ്കല്പിക യാത്ര സൂര്യനിലേക്ക് മനുഷ്യന് പോകാൻ സാധ്യമല്ല. എന്നാൽ സാങ്കല്പികമായി ഒരു മനുഷ്യൻ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കുന്ന ഒരു വാഹനത്തിൽ സൂര്യനിലേക്ക് ഒരു യാത്ര നടത്താൻ തീരുമാനിച്ചാൽ അങ്ങോട്ട് മാത്രം അൻപത്തിയഞ്ച് വർഷം വേണം, തിരിച്ചിങ്ങോട്ട് അൻപത്തിയഞ്ച് വർഷം. ഒന്ന് പോയി തിരിച്ചു വരാൻ നൂറ്റിപ്പത്ത് വർഷം വേണമെങ്കിൽ നമ്മളൊക്കെ ആലോചിക്കേണ്ടതുണ്ട്, ഈ ഒരു മൊട്ടുസൂചി പോലും തന്നെ ഉണ്ടായത് തന്നെ ഉണ്ടാവുകയില്ല എന്ന് എന്ന് കൃത്യമായി വിശദീകരിക്കുന്ന മനുഷ്യൻ ഇത്ര മഹാ മഹത്തായ പ്രപഞ്ചം, നെബുലകളും ഗാലക്സികളും ക്ഷീരപഥങ്ങളും കോടിക്കണക്കിന് നക്ഷത്രങ്ങളും അറ്റമില്ലാത്ത പാരാവാരങ്ങളും എണ്ണിയാൽ ഒടുങ്ങാത്ത കോടിക്കണക്കിന് ജീവവർഗവും ഇത്ര ആസൂത്രണത്തോടുകൂടി ഇത്ര കൃത്യമായി ലോകത്ത് മുന്നോട്ട് പോകുന്നുവെങ്കിൽ അതിന്റെ പിന്നിൽ ഒരു സൃഷ്ടാവില്ല എന്ന് പറയുന്നവനാണ് ഏറ്റവും വലിയ വിഡ്ഢി എന്ന് തിരിച്ചറിയേണ്ടവർ തിരിച്ചറിയേണ്ടതുണ്ട് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ടാണ് ഭൗതികവാദിക്ക്, യുക്തിവാദിക്ക് സൃഷ്ടാവില്ല എന്ന് പറയുന്നവന് പോലും പറയേണ്ടി വന്നൊരു വാചകമുണ്ട്. നിങ്ങൾ ജീവശാസ്ത്രം പഠിക്കുമ്പോൾ, നിങ്ങൾ ബയോളജി പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു കാര്യം ബോധ്യമാകും, എല്ലാത്തിന്റെ പിന്നിലും ഒരു ആസൂത്രണമുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമാകും. അതുകൊണ്ട് തന്നെ ആ ആസൂത്രണമുണ്ട് എന്നതിനെ നിങ്ങൾ അതിജയിച്ചുകൊണ്ട്, അഥവാ അതിനെ കണ്ടില്ലെന്ന് നടിച്ചുകൊണ്ട് വേണം നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനെന്ന് ഭൗതികവാദിക്ക് പോലും പറയേണ്ടി വന്നു. അതെ, ഈ ലോകത്തെ പഠിക്കുന്ന ഏതൊരു മനുഷ്യനും അതിന്റെ പിന്നിൽ കൃത്യമായി ഒരു സ്രഷ്ടാവിനെ കാണാൻ സാധിക്കും. ഹുവല്ലാ, ഹുവല്ലാ, അവനാണ് അള്ളാഹ്, അവനാണ് അല്ലാഹ്. അൽ ബാരി ഉൽ മുസവ്വിർ, അൽ ഖാലിഖുൽ ബാരി അൽ മുസവ്വിർ, സകലതിനെയും സൃഷ്ടിച്ച, സകലതെയും നിർമ്മിച്ച, കൃത്യമായി രൂപം നൽകിയ, രൂപകൽപ്പന നൽകിയ ആ സൃഷ്ടാവിനെ ഒരു മനുഷ്യനും നിഷേധിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഒന്നാമത്തെ നന്ദികേട് എന്നുള്ളത് നമ്മളെ സൃഷ്ടിച്ച സൃഷ്ടാവിനെ നിഷേധിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തത് ആ റബ്ബിനെ പങ്കു ചേർക്കുക. ആ റബ്ബിൽ പങ്കു ചേർക്കുക, അത് റബ്ബ് തന്ന അനുഗ്രഹങ്ങൾ അത് റബ്ബല്ലാത്തവരാണ് നൽകിയത് എന്ന് പറയുക. ഇപ്പൊ നമ്മളൊരു പേന എഴുതാൻ വാങ്ങിച്ചാൽ നമ്മൾ പരീക്ഷ എഴുതുന്ന സമയത്ത് നമ്മുടെ പേന തെളിയുന്നില്ല.
ആ പേന തെളിയാത്ത സമയത്ത് തൊട്ടടുത്ത സുഹൃത്തിൽ നിന്ന് ഒരു പേന നമ്മൾ എഴുതാൻ വാങ്ങിച്ചു. പക്ഷെ തിരിച്ചു കൊടുക്കുമ്പോ ആ പേന തന്ന സുഹൃത്തിനോടല്ല നമ്മൾ നന്ദി പറയുന്നതെങ്കിൽ, ആ പേന നമുക്ക് എഴുതാൻ തന്ന സുഹൃത്തിനോടല്ല നമ്മൾ നന്ദി പറയുന്നത്, തൊട്ടടുത്തിരിക്കുന്ന കുട്ടിയോട് നമ്മൾ thanks പറഞ്ഞാൽ, നന്ദി പറഞ്ഞാൽ ആ തന്ന സുഹൃത്ത് വിചാരിക്കും ഇവൻ എന്തൊരു മനുഷ്യനാണ്, ഇവൻ എന്തൊരു മനുഷ്യനാണ്, എൻ്റെ കയ്യിൽ നിന്ന് പേന എഴുതാൻ വാങ്ങിച്ചിട്ട് തൊട്ടടുത്ത് അവൻ ഒന്നും കൊടുക്കാത്ത മനുഷ്യന് നന്ദി പറഞ്ഞവന് ഇവൻ എന്ത് മനുഷ്യനാണ് എന്ന് ആ മനുഷ്യൻ വിചാരിക്കും. നമ്മുടെ റബ്ബ് നമ്മളെ വിളിക്കുന്ന വല്ലാത്തൊരു വിളിയുണ്ട്. വകാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും. വിശ്വാസികളെ പരിശുദ്ധ ഖുർആൻ വിളിക്കുകയാണ്, നമ്മൾ ഓരോരുത്തരെയും വിളിക്കുകയാണ്. നമ്മുടെ റബ്ബ് ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എന്നോട് പ്രാർത്ഥിക്കാൻ ആരാണോ മടി കാണിക്കുന്നത് അവൻ നിന്ദ്യനായി നരകത്തിൽ പ്രവേശിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. പ്രിയമുള്ളവരെ, ഏറ്റവും വലിയ വഴികേട് എന്താണ്? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ വഴികേട്, ഏറ്റവും വലിയ വഴികേടായി പരിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നത് വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. ഏറ്റവും വലിയ വഴികേട് എന്ന് പറഞ്ഞാൽ നമ്മളെ സൃഷ്ടിച്ച റബ്ബിനോട് പ്രാർത്ഥിക്കേണ്ടതിന് പകരം, അവനോട് തേടേണ്ടതിന് പകരം, അവന്റെ മുന്നിൽ മാത്രം ആരാധനകൾ അർപ്പിക്കേണ്ടതിന് പകരം അവന്റെ സൃഷ്ടികളെ വിളിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ വഴികേടായി പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. വമൻ അളല്ലു മിമ്മൻ യദ്ഉ മിൻ ദൂനില്ലാ മൻ ലാ യസ്തജീബു ലഹു ഇലാ യൗമിൽ ഖിയാമ. ഖിയാമത്ത് നാൾ വരെ വിളിച്ചാൽ ഉത്തരം ചെയ്യാത്ത, ഖിയാമത്ത് നാൾ വരെ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകാത്ത, അത് തങ്ങന്മാരാണെങ്കിലും ബീവിമാരാണെങ്കിലും ജാറങ്ങളാണെങ്കിലും മക്ബറകളാണെങ്കിലും അമ്മമാരാണെങ്കിലും ഉമ്മമാരാണെങ്കിലും ബീവിമാരാണെങ്കിലും ശരി, ആരൊക്കെ അത്ഭുതങ്ങൾ വാദിച്ചുകൊണ്ട് സിദ്ധിത്വം വാദിച്ചുകൊണ്ട് ലോകത്ത് കടന്നു വന്നിന്ന് ജീവിക്കുന്നവരും മരിച്ചു പോയവരുമായി ആരൊക്കെയുണ്ടോ അവരോട് പ്രാർത്ഥിക്കുന്നതാണ് ഏറ്റവും വലിയ വഴികേട് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് നമ്മളൊക്കെ ആലോചിക്കണം, ആ ഒരു വഴികെട്ടവരിൽ, ആ വഴിപഴച്ചവരിൽ പ്രിയമുള്ളവരെ ഞാനുണ്ടാകരുത്, നിങ്ങളുണ്ടാകരുത്, നമ്മൾ ഓരോരുത്തരും ഉണ്ടാകരുത്. എന്നാൽ ഇന്ന് സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഒരു നീരാളി കണക്കെ സമൂഹത്തെ വരിഞ്ഞു മുറുക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഐക്കല്ലിന്റെ രൂപത്തിൽ, ഏലത്തിന്റെ രൂപത്തിൽ, ഹോമങ്ങളുടെ രൂപത്തിൽ, ഉറുക്കുകളുടെ രൂപത്തിൽ, ജാറങ്ങളുടെ രൂപത്തിൽ, മക്ബറകളുടെ രൂപത്തിൽ നമ്മുടെ വിശ്വാസത്തെ വഴിപഴപ്പിക്കാൻ, നമ്മളെ നരകത്തിലേക്ക് നയിക്കാനുള്ള കൊണ്ടുപിടിച്ച ശ്രമങ്ങളാണ് ഇന്നിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല മനോഹരമായ ഒരു ഉപമ വിശദീകരിക്കുന്നുണ്ട്. ഖുർആനിലെ ഇരുപത്തിരണ്ടാം അധ്യായം സൂറത്തുൽ ഹജ്ജിലെ എഴുപത്തിമൂന്നാമത്തെ വചനത്തിൽ മനോഹരമായ ഒരു ഉപമ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ. പല ആളുകളെയും വിളിച്ചു പ്രാർത്ഥിക്കുന്ന ആളുകൾ സമൂഹത്തിലുണ്ട്. ഒരു ബുദ്ധിമുട്ട് വന്നാൽ തങ്ങന്മാരെയും നേർച്ച നേർച്ചക്കാരെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ. അവിടെയാണ് മനോഹരമായ ഒരു ഉപമയിലൂടെ അത് ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, ളുരിബ മസലുൻ ലഹു. ഇതാ റബ്ബ് വിശദീകരിച്ചു തരുന്ന ഉപമയാണ്. എന്താണ് ഉപമയിൽ അള്ളാഹു പറയുന്നത്? ഇന്നല്ലദീന തദ്ഊന മിൻ ദൂനില്ലാ, അള്ളാഹുവിന് പുറമെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകൾ, ലൻ യഖ്ലുഖൂ ദുബാബ, ഒരു ഈച്ചയെ പോലും അവർ സൃഷ്ടിച്ചിട്ടില്ല. നമ്മൾ ആര് വിളിച്ച് പ്രാർത്ഥിച്ചാലും ഒരു ഈച്ചയെ സൃഷ്ടിച്ചത് അല്ല, അതിനേക്കാൾ നിസ്സാരമായ ഒരാറ്റത്തെ സൃഷ്ടിച്ചത് കാണിക്കാൻ ഒരാൾക്ക് സാധ്യമല്ല. റബ്ബ് സൃഷ്ടിച്ചതല്ലാത്തൊന്നും ഈ പ്രപഞ്ചത്തിൽ ഒരാൾക്കും കാണിച്ചു കൊടുക്കുക സാധ്യമല്ല. ഖുർആൻ പറയുന്നു വലവിജ്തമഉ ലഹു, അതിന് ലോകത്തുള്ള മുഴുവൻ മനുഷ്യരും ഒരുമിച്ച് കൂടിയാലും ശരി അവർക്കൊന്നിനെയും സൃഷ്ടിക്കാൻ കഴിയില്ല. എന്നിട്ട് ഖുർആൻ പറയുന്നത് എന്താണെന്ന് അറിയുമോ? വഇയ്യസ്ലുബുഹുമുദ്ദുബാബു ശൈഅ ലാ യസ്തൻകിദൂഹു മിൻഹു. ഈച്ച അവരിൽ നിന്ന് എന്തെങ്കിലും തട്ടിയെടുത്താൽ, ഇത്തരത്തിലുള്ള ആരാധനാമൂർത്തികൾക്ക് നൈവേദ്യങ്ങൾ അർപ്പിക്കുന്ന ഏതെങ്കിലും വസ്തുക്കൾ അതിലൊരു ഈച്ച വന്ന് ഈച്ച എന്തെങ്കിലും തട്ടിയെടുത്താൽ തിരിച്ചു വാങ്ങാൻ പോലും കഴിവില്ലാത്ത ദുർബലരാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ളുഅഫ ത്വാലിബു വൽ മത്ലൂബ്. അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നവനും ദുർബലനാണ്, ആരോടാണോ അവർ പ്രാർത്ഥിക്കുന്നത് അവരും ദുർബലരാണ് എന്നാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മുടെ ജീവിതത്തിൽ പടച്ച റബ്ബിനോടല്ലാത്ത ഒരു പ്രാർത്ഥന ഉണ്ടാകരുത്. അള്ളാഹുവേ റബ്ബേ എന്നല്ലാത്തൊരു വിളി ജീവിതത്തിന്റെ ഒരു ഘട്ടത്തിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. ഒരു തങ്ങന്മാരെയും ഒരു ജാറങ്ങളുടെയും ഒരു മക്കബറകളുടെയും പിന്നാലെ പോകേണ്ടവരല്ല നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് ആ റബ്ബിലല്ലാതെ നമ്മൾ നമ്മൾ ഭരമേൽപ്പിക്കരുത്. അവന്റെ മുന്നിൽ മാത്രമാണ് നമ്മുടെ പ്രതീക്ഷകൾ നമ്മൾ സമർപ്പിക്കേണ്ടത്. ഒരു സൃഷ്ടിയുടെ മുന്നിലും നമ്മൾ കുമ്പിടരുത്. ജാറങ്ങൾ കബറുകൾ കെട്ടിയുയർത്തരുത്. അവിടെ പട്ടുകൊണ്ട് മൂടരുത്. അവിടെ വിളക്ക് കത്തിച്ചു വെക്കരുത്. അവിടെ നേർച്ചകളും നൈവേദ്യങ്ങളും അർപ്പിക്കരുത്. ഐക്കല്ലുകളും ഏലസുകളും ശരീരത്തിൽ ബന്ധിപ്പിക്കരുത്. അള്ളാഹുവിന് വേണ്ടിയല്ലാതെ നമ്മൾ ബലിയർക്കരുത്. ആ റബ്ബിനെ കൊണ്ടല്ലാതെ സത്യം ചെയ്യരുത്. അതെ, ഈ തെളിമയാർന്ന സന്ദേശമാണ് ഇസ്ലാം മനുഷ്യരെ പഠിപ്പിക്കുന്നത്. ഈ രൂപത്തിലുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തനം, ആ പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ വന്നാൽ അതിന് അറബിയിൽ പറയുന്ന പേരാണ് ശിർക്ക് എന്നുള്ളത്, അള്ളാഹുവിൽ പങ്കു ചേർക്കുക എന്നുള്ളത്. ആ ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ ഇന്നഹു മയ്യുശ്രിക് ബില്ലാ ഫഖദ് ഹറമല്ലാഹു അലൈഹിൽ ജന്ന, സ്വർഗം ഒരിക്കലും നമുക്ക് ലഭിക്കുകയില്ല. സ്വർഗം ഒരിക്കലും നമുക്ക് ലഭിക്കുകയില്ല എന്ന് മാത്രമല്ല, നരകം അവന് നിർബന്ധമായി എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആൻ അഞ്ചാം അധ്യായം എഴുപത്തിരണ്ടാമത്തെ വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ടീൻ സ്പേസിന് നിങ്ങളോട് പറയാനുള്ള ഏറ്റവും സുപ്രധാനമായ സന്ദേശങ്ങളിലൊന്ന് ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ വരരുത് എന്നുള്ളതാണ്. ശിർക്കിനെ ഗൗരവമായി കാണണേ എന്നുള്ളതാണ്. ശിർക്കിനെ സൂക്ഷിക്കണേ എന്നുള്ളതാണ്. ആ ശിർക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നാൽ നമ്മുടെ നമസ്കാരം പോയി, നമ്മുടെ നോമ്പ് പോയി, നമ്മൾ കോടിക്കണക്കിന് പുണ്യങ്ങൾ ചെയ്താലും ശരി അതൊന്നും റബ്ബ് സ്വീകരിക്കുകയില്ല എന്ന് മാത്രമല്ല, ജ്വലിക്കുന്ന നരകത്തിന്റെ വക്താക്കളായി നമ്മൾ മാറുമെന്നുള്ള തിരിച്ചറിവ് പ്രിയമുള്ള വിദ്യാർത്ഥികളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടതുണ്ട്. അതുകൊണ്ട് നമ്മൾ നമ്മുടെ റബ്ബിനെ തിരിച്ചറിയുക, നമ്മൾ നമ്മുടെ റബ്ബിനെ തിരിച്ചറിയുക. ഒരുപക്ഷെ പലതരത്തിൽ തിന്മകൾ ചെയ്യുന്ന ആളുകൾ ഒരുപക്ഷെ എൻ്റെ സംസാരം കേൾക്കുന്ന സഹോദരന്മാരിൽ സഹോദരിമാരിലുണ്ടാവും. നമ്മൾ അറിയാതെ പല തിന്മകളേക്കും നമ്മളെ വലിച്ചു കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ ജീവിതത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫോണെടുത്ത് നമ്മൾ വേണ്ടാത്തതൊന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ, വേണ്ടാത്തതൊന്ന് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ വാപ്പ കടന്നു വരുന്നു, നമ്മുടെ ഉപ്പ കടന്നു വരുന്നു. ആ ഉപ്പ കാണാതെ നമ്മൾ നമ്മുടെ ഫോൺ മാറ്റിവെച്ച് അതിൻ്റെ ഹിസ്റ്ററി ക്ലിയർ ചെയ്ത്, അതിൻ്റെ ചാറ്റ് ബോക്സ് ക്ലിയർ ചെയ്ത്, ആ വാപ്പ കണ്ടിട്ടില്ലല്ലോ, ഉമ്മ കണ്ടിട്ടില്ലല്ലോ, ഒന്നും അറിഞ്ഞിട്ടില്ല എന്ന് കരുതി ഏതൊരു തിന്മയാണോ നമ്മൾ തുടർന്നത്. പക്ഷേ പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മൾ അറിയുക, വാപ്പ അറിഞ്ഞില്ലെങ്കിലും ഉമ്മ അറിഞ്ഞില്ലെങ്കിലും മാതാപിതാക്കൾ അറിഞ്ഞില്ലെങ്കിലും കൂടെയുള്ള കൂട്ടുകാരറിഞ്ഞില്ലെങ്കിലും യഅലമു ഖായിനത്തൽ അയുൻ വമാ തുഖ്ഫി സുദൂർ, കണ്ണിന്റെ കട്ടുനോട്ടം അറിയുന്ന, നമ്മുടെ ഹൃദയത്തിന്റെ മിടിപ്പുകൾ കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിന്റെ ഹിസ്റ്ററിയിൽ നിന്ന് അത് മാഞ്ഞു പോവുകയില്ല. റബ്ബിന്റെ ഹിസ്റ്ററിയിൽ നിന്ന് അത് മാഞ്ഞു പോവുകയില്ല. ആ റബ്ബിന്റെ കൃത്യമായ നോട്ടത്തിൽ നിന്ന് അത് വിട്ടുപോവുകയില്ല. വമാ തസ്കുതു മിൻ വറക്കത്തിൻ ഇല്ലാ ലിയഅലമുഹാ. ലോകത്ത് കോടിക്കണക്കിന് വൃക്ഷങ്ങളുണ്ട്. ആ കോടിക്കണക്കിന് വൃക്ഷങ്ങളിൽ നിന്ന് ഒരു ഇല പൊഴിയുന്ന ആ ഇലയുടെ പൊഴിച്ചിൽ പോലും കൃത്യമായി അറിയുന്ന ആ റബ്ബിനെ ആ റബ്ബ് കാണാതെ ഒന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ റബ്ബിനെ നമ്മൾ തിരിച്ചറിയണം. നിങ്ങളുടെയൊക്കെ പ്രായമുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ അവർ ഹോസ്പിറ്റലുകളിൽ രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. മാരകമായ രോഗങ്ങൾ കടിമപ്പെട്ടുകൊണ്ട് ആർ സി സി പോലെയുള്ള പല സുപ്രധാനമായ ഹോസ്പിറ്റലുകളിലും ചികിത്സയ്ക്ക് ചികിത്സ തേടുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. നമുക്കിപ്പോൾ ആരോഗ്യമുണ്ട്, നമുക്ക് ഓടാനും ചാടാനുമുള്ള കഴിവുണ്ട്, എന്തും ചെയ്യാനുമുള്ള കഴിവ് നമുക്കുണ്ട്. പക്ഷേ നന്ദി കാണിച്ചോ പ്രിയമുള്ളവരെ? നന്ദി കാണിക്കുന്നുണ്ടോ നമ്മൾ ഓരോരുത്തരും? ഇന്ന് ഈ ഒരു പ്രോഗ്രാമിലേക്ക് നമ്മൾ കടന്നു വന്നപ്പോൾ സുബഹി നമസ്കരിച്ചിട്ടാണോ നമ്മൾ കടന്നു വന്നത്? ആ റബ്ബിനുള്ള ആരാധനകൾ നമുക്ക് വീഴ്ച വരുത്തുന്നുണ്ടോ? നമ്മൾ ഗൗരവമായി ആലോചിക്കണം. റബ്ബ് നമുക്ക് ആരോഗ്യം നൽകിയിട്ട്, റബ്ബ് റബ്ബ് നമുക്ക് ആയുസ് നൽകിയിട്ട് അതൊക്കെ നഷ്ടപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിലാണോ നമ്മൾ ഓരോരുത്തരും ഉള്ളത് എന്നുള്ളത് ഗൗരവമായി നമ്മൾ ആലോചിക്കണം. ഏതാനും വർഷം മുമ്പ് ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് ഒരു രാത്രിയിൽ ഒരു ചെറുപ്പ ഒരു വിദ്യാർത്ഥി എൻ്റെ അടുത്തേക്ക് കടന്നു വന്നു. അവൻ വല്ലാതെ കരയുന്നുണ്ടായിരുന്നു. അവൻ വല്ലാതെ കരയുന്നുണ്ടായിരുന്നു. കാരണം അന്ന് അതിൻ്റെ തൊട്ടടുത്ത് ഒരു ആക്സിഡന്റ് നടന്നു. രണ്ട് വിദ്യാർത്ഥികളാണ് അവിടെ മരണപ്പെട്ടത്, ബൈക്ക് ആക്സിഡന്റ്. ആ മരണപ്പെട്ടപ്പോൾ അവൻ്റെ കൂട്ടുകാരൻ ആ മരണവാർത്ത വൈകിയാണ് അറിഞ്ഞത്. രാത്രിയിൽ കരഞ്ഞുകൊണ്ട് പള്ളിയിലേക്ക് കയറി വന്നപ്പോൾ അവൻ പറഞ്ഞൊരു വാചകമുണ്ട്, ഇന്നലെ ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ചാറ്റ് ചെയ്തു, നാളെ കാണാമെന്ന് ഉറപ്പിലാണ് അവർ പിരിഞ്ഞത്, പക്ഷേ എനിക്ക് അവരുടെ ശരീരം പോലും ഒന്ന് കാണാൻ സാധിച്ചില്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ ഈ സമയത്ത് ഞാൻ ഓർത്തു പോവുകയാണ്. പ്രിയമുള്ളവരെ, അതിശക്തമായി നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ചീറിപ്പാഞ്ഞു പോകുന്ന സമയത്ത് നമ്മുടെ ബൈക്കിന്റെ ഹാൻഡിൽ ഒന്ന് തട്ടിയാൽ തീരാവുന്ന അത്ര നിസ്സാരമാണ് നമ്മുടെ ജീവിതമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നമ്മൾ കിടന്ന കിടപ്പിൽ കിടക്കുന്ന ഒരവസ്ഥ വന്നാൽ, നമ്മുടെ ശരീരം ചലിക്കാത്തൊരവസ്ഥ വന്നാൽ അന്ന് നമ്മൾ ആലോചിക്കും, അന്ന് ഞാനൊന്ന് നമസ്കരിച്ചിരുന്നെങ്കിൽ, അന്ന് ആ ഉത്ബോധനം കേട്ടിരുന്നെങ്കിൽ, അന്ന് ആ ടീൻ സ്പേസിൽ പറഞ്ഞത് അതിന് കാതോർത്തിരുന്നെങ്കിൽ, അതെൻ്റെ ജീവിതത്തിൽ പകർത്തിയിരുന്നെങ്കിൽ പിന്നെ ഒന്ന് തിരിച്ചു വരാൻ നമുക്ക് അവസരം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് ഈ ടീൻ സ്പേസ് തിരിച്ചറിവിന്റെ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് കേവലം ദുനിയാവിന്റെ പളപളപ്പിൽ ഓടി തീർക്കേണ്ടവരല്ല നമ്മൾ ഓരോരുത്തരും, തിരിച്ചറിവുള്ളവരായി തീരുക. ജീവിതത്തെ പരിവർത്തനത്തിന്റെ മാറ്റത്തിന്റെ ചാലക ശക്തിയാക്കാൻ ഈ ഒരു വി ടീൻ സ്പേസിൽ പങ്കെടുത്ത മുഴുവൻ വിദ്യാർത്ഥികൾക്കും സാധിക്കണം. നമ്മളെ നമ്മുടെ റബ്ബിനെ തിരിച്ചറിഞ്ഞ് നന്ദിയുള്ളവരായി തീരാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക, പണിയെടുക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരക്കാർ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.